ഖാല റുഅയ്യാനി, ഇമാം റുഅയ്യാനി തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഫിൽ ബഹ്ർ, ബഹ്ർ എന്ന കിതാബിൽ, യുസ്തഹബ്ബു സുന്നത്താണ്, അൻ യഖ്റഅ ബൈനൽ അദാനി വൽ ഇഖാമത്തി ആയത്തുൽ കുർസി, ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിൽ ആയത്തുൽ കുർസിയെ ഓതൽ സുന്നത്താണെന്ന് പറഞ്ഞിരിക്കുന്നു. ലിഖബറിൻ, ഹദീസുള്ളതിന് വേണ്ടി. ഇന്ന മൻ ഖറഅ ദാലിക, ആയത്തുൽ കുർസിയെ വല്ലവനും ഓതിയാൽ, ബൈനൽ അദാനി വൽ ഇഖാമത്തി, ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിൽ ഓതിയാൽ, ലം യക്തുബ് അലൈഹി, അവൻ്റെ മേൽ എഴുതുന്നതല്ല, മാ ബൈന സ്വലാത്തൈനി, രണ്ട് നിസ്കാരങ്ങൾക്ക് ഇടയിൽ സംഭവിച്ച തെറ്റുകൾ എഴുതുകയില്ല. ഫത്ഹുൽ മുഈൻ അതിൻ്റെ അയ്യാനത്ത് ഷഹിദം ഒന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ പേജിൽ ഇത് പറയുന്നു. നാം മനസ്സിലാക്കുക, നമ്മുടെ ഉസ്താദന്മാരിൽ നിന്നും നമ്മുടെ ഉപ്പാപ്പന്മാരിൽ നിന്നെല്ലാം നാം കേട്ട് ശീലിച്ച ഒരു കാര്യമാണ്, ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ബാങ്കിൻ്റെ പിറകെയുള്ള ദുആ ചെയ്ത ഉടനെ തന്നെ ഒരു ആയത്തുൽ കുർസി ഓതാറുണ്ട്. പലർക്കും സംശയമുണ്ട്, എന്തിനാണ് ആയത്തുൽ കുർസി സ്പെഷ്യലായിട്ട് ആ ടൈമിൽ ഓതുന്നത് എന്ന്. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇഖാമത്തിൻ്റെ ഇടയിലായിട്ട് ബാങ്കിൻ്റെ ദുആക്ക് പിറകെയായിട്ട് നമ്മുടെ ഉസ്താദന്മാരൊക്കെയും ഒരു ആയത്തുൽ കുർസി ഓതുന്നത് കേൾക്കാം. പലർക്കും സംശയമുണ്ടാകും, ഇതിന് വല്ല അസുലമുണ്ടോ, ഇതിങ്ങനെ ഒരു പ്രത്യേകം സുന്നത്താക്കപ്പെട്ടതാണോ എന്ന്. ഫത്ഹുൽ മുഈൻ പറയുന്നു അത് സുന്നത്താണ് എന്ന്. എന്നാൽ അതിൻ്റെ നേട്ടമെന്താണ്? നബിത്തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ്, നബിത്തങ്ങൾ പറഞ്ഞു, വാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിൽ ആയത്തുൽ കുർസി ഓതിയാൽ, ആയത്തുൽ കുർസി വല്ലവനും ഓതിയാൽ ആ നിസ്കാരത്തിൻ്റെയും അടുത്ത നിസ്കാരത്തിൻ്റെയും ഇടയിലുള്ള തെറ്റുകൾ, അവന് സംഭവിച്ചു സംഭവിക്കുന്ന തെറ്റുകൾ അള്ളാഹു താല എഴുതുകയില്ല എന്ന് ഹദീസുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഉസ്താദുമാരും വിവരമുള്ള നമ്മുടെ ഉപ്പാപ്പമാരും ഉമ്മാമ്മമാരൊക്കെ ഇത് ചെയ്തു പോരുന്നത്. നാം മനസ്സിലാക്കുക, ഇന്നത്തെ പ്രഭാത നന്മ നമ്മെ നല്ലതിലേക്ക് നയിക്കട്ടെ. നാം ബാങ്ക് കൊടുത്ത് കേട്ട് കേട്ട് കഴിഞ്ഞാൽ ദുആൻ്റെ പിറകെ ഒരു ആയത്തുൽ കുർസി എന്നു മുതൽ തുടങ്ങുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.